Hi guys, welcome to our YouTube channel HeartbeatsOf Canada.
Hi guys, welcome to our YouTube channel Heart Beats of Canada. ഒത്തിരി നാളായല്ലേ, ഞങ്ങൾ ഒത്തിരി നാളായി ഇതുപോലെ സിനിമയുടെ ഒരു കണ്ടന്റുമായിട്ട് വന്നിട്ടല്ലേ.
ആ നമ്മുടെ ഇനീഷ്യൽ വീഡിയോസ് ഒക്കെ റിയാക്ഷൻ വീഡിയോസ് ആയിരുന്നു.
റിയാക്ഷൻ വീഡിയോസ് ആണ്, നിങ്ങൾ കണ്ടവർക്ക് അറിയാമായിരിക്കും. അപ്പൊ റിയാക്ഷൻ വീഡിയോസിന് ഒത്തിരി പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാത്തത്.
ചെയ്യാത്തത്.
നമ്മൾ ഓട്ടോ റിയാക്ഷൻ വീഡിയോ നമ്മൾ reels ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ റിയാക്ഷൻ വീഡിയോ നമ്മൾ സിനിമ ബേസ്ഡുള്ള ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു.
നമുക്ക് ഒത്തിരി സപ്പോർട്ട് കിട്ടിയായിരുന്നു കേട്ടോ അതിനകത്ത്.
പക്ഷെ കുറെ ഗ്യാപ്പ് എടുത്തല്ലേ, ആ പ്രോബ്ലംസ് ഒക്കെ വന്നുകൊണ്ട് ഞങ്ങൾ നിർത്തിയതാണ്.
അതെ, പരിപാടിയായിരുന്നു.
അപ്പൊ ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് 2024 തീരുവാണല്ലോ. അപ്പൊ നമ്മൾ 2024-ലെ സിനിമകളെ കുറിച്ചൊന്ന് പറയാനാണ്. അത് ഞങ്ങൾ കണ്ട 10 നല്ല സിനിമയെ കുറിച്ചാണ് പറയുന്നത്.
നമ്മൾ കണ്ട നല്ല സിനിമകളെ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ.
ആ
ചിലർക്ക് പലർക്കും പല അഭിപ്രായമായിരിക്കാം അല്ലേ, ചിലർക്ക് പല പല പ്രിഫറൻസ് ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങളുടെ പ്രിഫറൻസ് വെച്ച് ഞങ്ങൾ പറയുകയാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് 10 സിനിമകൾ.
യെസ്. അപ്പൊ നമുക്ക് ടോപ്പ് 10 നമുക്ക് തിരിച്ചു തുടങ്ങാം അല്ലെ, 10 to 1 വരാം.
അപ്പൊ ടോപ്പ് 10 ഏതാണ്? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 10ാമത്തെ സിനിമ ഏതാ?
നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ പ്രേമലു.
പ്രേമലുവാണ് ഞങ്ങൾ കൊടുക്കുന്ന 10ാം റാങ്കിങ് കൊടുക്കുന്ന സിനിമ പ്രേമലുവാണ്.
അതെ, ഈ വർഷം ഇറങ്ങിയതിൽ കുറച്ച് എൻജോയ് ചെയ്ത് കണ്ട ഒരു സിനിമയായിരുന്നു.
ആ ഒത്തിരി കോമഡിയും അല്ലേ, കോമഡിയും ഒരു നല്ല രീതിയിലുള്ള സിനിമയായിരുന്നു അല്ലേ.
അതിനകത്ത് ചെറിയ മൊമെന്റ് പറയുകയാണെങ്കിൽ ഡേവിസും പിന്നെ അമൽ ഡേവിസിന്റെ ഒരു രക്ഷയില്ല.
അമൽ ഡേവിസ് മറ്റേ മറ്റേ എന്ത് സീനില്ലായിരുന്നു,
സീരിയസ്ലി, അതിപ്പോ പറയുമ്പോഴേ ചിരിക്കുക അല്ലായിരുന്നു.
ചിരി വരും. നല്ലൊരു നല്ല സിനിമ.
ആ നല്ല
പിന്നെ ഞങ്ങൾ 9ാം റാങ്കിങ് കൊടുക്കുന്നത് ഉള്ളൊഴുക്കിനാണ്.
ഉള്ളൊഴുക്ക്
ഉള്ളൊഴുക്ക് നല്ല സിനിമയായിരുന്നു കേട്ടോ.
അത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് നല്ല ഫീലോട് കൂടി എടുത്തിട്ടുണ്ട്.
കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് നല്ല നല്ല രീതിയിൽ നല്ല ഫീലായിട്ട് കൂടി നമ്മൾ രണ്ടുപേരും കണ്ട ഞങ്ങൾ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അവസാനം വരെ കണ്ടു. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ അല്ലേ, അങ്ങനത്തെ ഒരു സിനിമയാണ്, സ്ലോ പേസ് സിനിമയാണ്.
ഇല്ല, അതെ, അതങ്ങനത്തെ സ്ലോ പേസിൽ പോകുന്ന ഒരു സിനിമയായിരുന്നു.
അതുകൊണ്ട് ഞങ്ങൾ 9ാം സ്ഥാനം ഉള്ളൊഴുക്കിനാണ് കൊടുക്കുന്നത്.
അതെ, നമ്മൾ അടുത്ത സിനിമയിലോട്ട് എട്ടാം
എട്ടാം ആ പറഞ്ഞു,
റാങ്കിങ് ഉള്ള സിനിമ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സൂക്ഷ്മദർശിനി.
നല്ലൊരു സിനിമയായിരുന്നു അല്ലേ, സിനിമയായിരുന്നു.
അടിപൊളി സിനിമയായിരുന്നു. നസ്രിയയുടെ ഒക്കെ ആക്ടിങ് എന്ന് വെച്ചാൽ വളരെ നോർമൽ, ആ ക്യാരക്ടറിന് വേണ്ട തന്നെ ആക്ടിങ് ആയിരുന്നു. പിന്നെ ബേസിൽ ആ
ബേസിലിന്റെ അല്ലേ, നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സാധനം അല്ലേ.
പ്രതീക്ഷയില്ല. പക്ഷെ ഞാൻ ഈ ബ്രേക്കിംഗ് ബാഡ് എന്ന് പറഞ്ഞ സീരീസ് കണ്ടോണ്ടേ എനിക്ക് അത് പെട്ടെന്ന് കണക്ട് ആകാൻ പറ്റും.
ആ അപ്പൊ അതിന്റെ അകത്തുനിന്നുള്ള
അതുകൊണ്ട് ഞാൻ 8 കൊടുത്തു.
ആ
ഈ ആസിഡില് ഇങ്ങനെ ബോഡിയൊക്കെ ലേപ്പിച്ചുള്ള സാധനം നമ്മുടെ ബ്രേക്കിംഗ് ബാഡിനകത്തും ഉണ്ട്.
ഉണ്ട്, അതുകൊണ്ട്
അപ്പൊ ഞാനത് മുന്നേ കണ്ടിട്ടുള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ക്ലിക്കായി.
ക്ലിക്ക് ആയി. അതുകൊണ്ട് ഞങ്ങൾ 8ാം റാങ്ക് കൊടുത്തിരിക്കുകയാണ്.
മറ്റേ സിദ്ധാർത്ഥ് മറ്റേത് വെച്ച് വന്നപ്പോഴേ എനിക്ക് സംഭവം ക്ലിക്കായി പോയി.
ആ അപ്പൊ 8ാം റാങ്ക് കൊടുക്കുകയാണ്.
8-ാം റാങ്ക്.
ഇനി 7ാം റാങ്കിൽ കൊടുക്കുന്ന ഈ സിനിമയാണ് മാർക്കോ. ഞങ്ങൾ ഇന്നലെ പോയി കണ്ടാണ് മാർക്കോ കേട്ടോ.
എന്റെ അമ്മ, എന്നെ വയലൻസ് അതിനകത്ത്,
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഈ പുള്ളിക്കാരോട് ഇങ്ങനെ പറയുന്നേ ഉള്ളൂ, ഇന്നലെ കണ്ടു പറ്റിയായിരുന്നു.
രക്ഷയില്ല.
അയ്യോ
സത്യം പറയാ, ആദ്യം അവര് വില്ലന്മാര് തമ്മിൽ അടിക്കുന്ന സീനുണ്ടല്ലോ, അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് എന്നാ വയലൻസ്, ഇതിനകത്തൊന്നും ഇല്ലല്ലോ, എനിക്കൊന്നും കണ്ടിട്ടൊന്നും ഫീൽ ആവുന്നില്ലെന്ന് പറഞ്ഞില്ലേ.
ഒന്നുമില്ല. സെക്കൻഡ് ഹാഫ് അങ്ങോട്ട്
സെക്കൻഡ് ഹാഫ് എനിക്ക് ഇനി കാണാത്തവരോട് ഞങ്ങൾ ഒന്നും പറഞ്ഞില്ല, പോയി കാണാം. 18 വയസ്സിന് താഴെയുള്ള പിള്ളേർ ഒരിക്കലും പോയി കാണരുത്, ഭയങ്കര വയലൻസ് അതിനകത്ത്.
ഒരു സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് പിന്നെ തീപ്പൊരിയാ പടം.
പിന്നെ എന്ത് പെർഫോമൻസ്, തീപ്പൊരി.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല സിനിമ.
അതിന്റെ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉള്ളത് കത്തിക്കും വാളിനും കോടാലിക്കുമാണ്. അതുപോലെ സംഭവമുണ്ട്.
അതുപോലെ എല്ലാ അത് ആ ഫിലിം എടുത്തിരിക്കുന്നത് തന്നെ അല്ലേ, നല്ല രീതിയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നതും ഒരു ഹോളിവുഡ് ടച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ആ കളർ ഗ്രേഡിങ്ങും ഒരു ഡാർക്ക് ഷെയ്ഡ് കളർ ഗ്രേഡിങ്ങും അല്ലേ,
അതെ. എല്ലാവരുടെ ഡ്രസ്സിങ് ആണ് ഫുൾ ടൈം ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്.
ആ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് എല്ലാം. ഒരു സ്റ്റൈലിഷ് ആണ്. ഉണ്ണിമുകുന്ദൻ മറ്റേ സ്വാഗും മറ്റേ എന്താ പറയാ സിഗാറൊക്കെ പിടിച്ചുകൊണ്ടുള്ള വരവും ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഞങ്ങള് ഏഴാം സ്ഥാനം മാർക്കോയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
നൈസ്. അതെ, മാർക്കോ.
അപ്പൊ ഞങ്ങള് ആറാം സ്ഥാനം കൊടുക്കുന്ന സിനിമ ഏതാണ്?
തലൈവൻ.
തലവൻ. തലവൻ നല്ലൊരു സിനിമ കേട്ടോ. ജിഷോയുടെ സംവിധാനത്തിലുള്ള നല്ലൊരു സിനിമയായിരുന്നു. അതുപോലെ ആസിഫ് അലിയൊക്കെ ഉള്ള നല്ലൊരു സിനിമയായിരുന്നു കേട്ടോ.
അതെ
നല്ലൊരു സിനിമ. അതുകൊണ്ട് ഞങ്ങള് ആറാം സ്ഥാനം തലവന് കൊടുത്തിരിക്കുക.
അതെ.
അപ്പൊ അഞ്ചാം സ്ഥാനം ഏതാണ് മാളു?
Bramayugam.
Bramayugam. ഒയ്യോ, Bramayugam ഒരു രക്ഷയില്ല കേട്ടോ.
Bramayugam made our year എന്ന് വേണേ പറയാം. ഇയറിന്റെ തുടക്കത്തിൽ വന്ന ഒരു അടിപൊളി പടം.
ഒരു അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയി ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മുടെ ഫ്രണ്ട്സിൽ തന്നെ ആൾക്കാർ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടു,
അപ്പൊ പലർക്കും പല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ. ഞങ്ങൾ ആ സിനിമയിലേക്ക് ഇറങ്ങിച്ചെന്നു ഞങ്ങൾ രണ്ടുപേരും കേട്ടോ.
ഇറങ്ങിച്ചെന്നു
ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട പടം ആണോ ഇഷ്ടപ്പെടുമെന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ പടം അല്ലേ ഒരുപോലെ ഇഷ്ടപ്പെട്ടു.
ഒരുപോലെ ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടല്ലേ.
ആ ഒരു ഇനിയിപ്പോ അതിനകത്ത് സ്പോയിലർ ഒന്നും ഇല്ലല്ലോ.
പിന്നെ ഇല്ലല്ലോ. പിന്നെ
അതിനകത്ത് ചാത്തനാണ് മമ്മൂട്ടി എന്ന് അറിയുന്ന സമയത്തുണ്ടല്ലോ.
ഒരു രക്ഷയില്ല. അതുമല്ല മമ്മൂട്ടിയുടെ അഭിനയം, മമ്മൂക്കയുടെ ആക്ടിങ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു.
അത് ആ സൂപ്പർ
അതുകൊണ്ട് ഞങ്ങൾ അഞ്ചാം സ്ഥാനം ബ്രഹ്മയുഗത്തിന് കൊടുത്തു.
Bramayugam.
അപ്പൊ ആ സ്ഥാനം കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ സിനിമയ്ക്കാണ് ഞങ്ങൾക്ക് ഒരുപാട്
നമ്മളെ ആവേശം, ഒരുപാട് ആവേശം കൊള്ളിപ്പിച്ച ആവേശം.
ആവേശമുള്ള ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആവേശം. ഈ പടവും ഇതുപോലെ തന്നെയാണ് ഞങ്ങളിവിടെ പോയി കണ്ട സിനിമയാണ് അല്ലേ.
അതെ, തിയേറ്ററിൽ നിന്ന് ഞാൻ കണ്ണെടുത്തിട്ടില്ല.
അയ്യോ, ഒരു രക്ഷയില്ല,
പിന്നെ കൈയടിക്കൂ എന്തൊക്കെയാ ചെയ്ത, അടിപൊളിയായിരുന്നു.
മൈൻഡ് ബ്ലോയിങ് അല്ലേ. എന്തൊക്കെയായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും അങ്ങ് പൊളിക്കുകയായിരുന്നു തിയേറ്ററിൽ ആവേശ സിനിമ കണ്ട കേട്ടോ.
ആ തിയേറ്ററിൽ അടിച്ച് പൊളിക്കുകയായിരുന്നു.
ഭയങ്കര വൈബായിരുന്നു അല്ലേ, ഭയങ്കര വൈബായിരുന്നു.
ഭയങ്കര വൈബ് സിനിമയായിരുന്നു.
അതിൻ്റെ ആ ഇന്റർവെല്ലിലൊക്കെയുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
അതെ,
പിന്നെ ക്ലൈമാക്സിൽ മറ്റേ പുള്ളിയെ കലിപ്പാകുമ്പോഴുള്ള ആക്ഷനും എല്ലാം, അതുപോലെ കോമഡി അല്ലേ, ഫാസിലങ്ങ് അഴിഞ്ഞാടുമായിരുന്നു ആ സിനിമയില്.
എല്ലാം വർക്കൗട്ട്. അതെ അതെ, സൂപ്പറായിരുന്നു.
അപ്പം നാലാം സ്ഥാനം ഞങ്ങള് ആവേശത്തിന് കൊടുത്തു.
അതുകൊണ്ട് ആവേശം കൊടുക്കും.
അപ്പൊ മൂന്നാം സ്ഥാനം നമ്മൾ കൊടുക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ
മഞ്ഞുമ്മൽ ബോയ്സ് ഇതുപോലെ തന്നെയാണ്. ഒരു രക്ഷയില്ലാത്തൊരു പടമാണ്, ഒരു സർവൈവൽ ത്രില്ലർ സിനിമയാണ്.
ഒരു അടിപൊളി സർവൈവൽ ത്രില്ലർ ആയിരുന്നു.
അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ പോയി അല്ലെ ഒരുപാട് കളക്ഷൻ നേടിയ സിനിമ, നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ഇൻഡസ്ട്രി ഹിറ്റായ സിനിമയാണ്.
കൂടുതൽ ഇത് ഇൻട്രസ്റ്റ്.
ആ സിനിമ ഒരു പ്രത്യേക ഫീൽ അല്ലേ സിനിമ.
അതെ,
നമ്മൾ ആ തിയേറ്ററിൽ പോയി ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് അതിന്റെ ഒരു
പ്രത്യേകിച്ച് നമുക്ക് ആ പഴയ എന്നാ മനിതർ ഉണർന്നു കൊള്ളേ ആ
ഉള്ള ആ ലാസ്റ്റ് ആ ഇങ്ങനെ പെട്ടെന്ന് ആ പാട്ട് വരുമ്പോ
നമ്മളിങ്ങനെ ആ ഒരു മുൾമുനെ നിർത്തി എന്താവും. അപ്പോഴാണ് സലീംകുമാറിന്റെ മോൻ വന്നിട്ട് എടാ എന്താണ് പുള്ളടിക്കടാന്നോ
ആ അല്ലല്ല എന്താ പറയും, ആ അപ്പൊ അവര് വിട്ടിട്ട് ഒറ്റ വലിയ അത് രക്ഷയില്ലായിരുന്നു കേട്ടോ സിനിമ, ഒരു രക്ഷയില്ല.
എന്തോ പറഞ്ഞു, ലാസ്റ്റിന് ഹിന്റ് കൊടുത്തു. ആ അപ്പൊ അവര് വിട്ടിട്ടൊറ്റ വലിയാണ്. അപ്പോഴാണ് അവർ രക്ഷപ്പെട്ടത് കേട്ടോ. സൂപ്പർ പടമായിരുന്നു,
ആ പടത്തെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല.
ആവശ്യം തന്നെ ഇല്ല. നല്ല അടിപൊളി സിനിമയാണ്
ഇനി രണ്ടാം സ്ഥാനം ഞങ്ങൾ കൊടുക്കുന്നത് ആട്ടം എന്ന് പറഞ്ഞ സിനിമയാണ്.
ആട്ടം.
ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ട സിനിമയാണ്. ചിലർക്ക് ഇഷ്ടപ്പെടാതെ ഇരുന്നിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായ സിനിമയാണ് അല്ലേ?
അതെ.
അതായത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ത്രില്ല് മനസ്സിലാകത്തുള്ളൂ. അതിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലുമല്ലായിരുന്നു അല്ലെ?
അതെ.
എന്താണ് ഈ സിനിമയിലുള്ള നമ്മളങ്ങ് എന്താ പറയാ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ പ്രശംസ നേടിയ സിനിമയാണ്, നല്ല സിനിമ.
ഉം.
അതുമല്ല നമ്മുടെ കേരളത്തിന് വെളിയിൽ ഒരുപാട് ആൾക്കാരെ പ്രശംസിച്ച സിനിമയാണ് ആട്ടം.
ഉം.
അയ്യോ ഇതുപോലൊരു സിനിമയൊക്കെ വരും അല്ലേ, മലയാളത്തിൽ വരുന്നു, ലോ ബഡ്ജറ്റിൽ ഇതുപോലെ നല്ല കണ്ടന്റുമായിട്ട് പടങ്ങൾ വരണമെന്നൊക്കെ പറഞ്ഞ്.
സൂപ്പർ പടം. ഇനി ഇതുപോലത്തെ പടങ്ങളൊക്കെ ഉണ്ടാവട്ടെ, വരട്ടെ.
അപ്പൊ ഞങ്ങൾ രണ്ടാം സ്ഥാനം ആട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ,
അപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന ഒന്നാം സ്ഥാനം
എന്തെങ്കിലും ഗസ് ഉണ്ടോ? ഗസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. പക്ഷെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ വാവ് എന്നാക്കിയ ഒരു സിനിമയാണ് എല്ലാം കൊണ്ടും.
എല്ലാം കൊണ്ടും അതല്ല, ഇത് നമ്മൾ ഈ സിനിമയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം, കാരണം ആക്ഷനോ അങ്ങനൊന്നും ഇല്ല, കോമഡി ഇഷ്ടപ്പെടാത്തവർക്കൊന്നും അല്ലെ, കോമഡി ഒന്നും ഇല്ല.
തീർച്ചയായിട്ടും.
പക്ഷെ ഈ സിനിമ എന്തോ ഒരു സ്പെഷ്യലാണ് ഈ ഇയറിൽ അല്ലേ?
ഈ സിനിമയിൽ എടുത്ത ഒരു പ്രയത്നം, അല്ലെങ്കിൽ എഫേർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട്.
ആ എഫേർട്ടും അത് നമ്മൾ കണ്ടില്ല എന്നടിക്കില്ല. അത് ഭയങ്കരമായിട്ട് അത് ഒത്തിരി നാളുകൾ ഷൂട്ട് ചെയ്ത സിനിമ, അതുപോലെ ഒത്തിരി കഷ്ടപ്പെട്ട്, അതുപോലെ നമ്മൾ ആ കാണുമ്പോൾ തന്നെ ആ സിനിമയുടെ ക്വാളിറ്റി ഉണ്ട് അതിനകത്ത് അല്ലേ?
അതെ അതെ അതെ
അതിനകത്ത് ഇതിന്റെ നടൻ, ഇതിനകത്ത് അഭിനയിച്ച നടൻ ആ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ.
ബോഡി
നടന്മാർ ഒരാളും കൂടെ ഉണ്ടല്ലോ.
ട്രാൻസ്ഫോർമേഷനും എല്ലാം കൊണ്ടും അത് സിനിമ എന്ന് പറഞ്ഞതാണ് ആടുജീവിതം, the God life.
ആ ആടുജീവിതം.
ഞങ്ങൾ തിയേറ്ററിൽ പോയിരുന്നിട്ട് ഞങ്ങൾക്ക് വിഷമായി അല്ലെ? ആ ഇറങ്ങുന്ന ആ സീനുണ്ടല്ലോ,
സത്യം. എനിക്ക് ഭയങ്കര വിഷമമായതെന്ന് വെച്ചാൽ ആ ഒരു വെള്ളം വെള്ളം എന്ന് പറഞ്ഞ ആ പയ്യൻ ഓടത്തില്ലേ, അപ്പൊ അവിടെ വെള്ളം ഇല്ല.
എന്നിട്ട് ആ മണ്ണൊക്കെ വാരിത്തരും.
അതെ, ആക്ച്വലി വെള്ളം ഇല്ല. പിന്നെ എനിക്ക് രണ്ടാമത് ഹോപ്പ് തോന്നിയ സീൻ എന്ന് പറഞ്ഞാൽ ആ കുപ്പി ഇങ്ങനെ ഉരുണ്ട് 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 ടാറിട്ട റോഡിലേക്ക് വീണ്.
ഓ അതൊരു നല്ല ഇതായിരുന്നു. പിന്നെ എനിക്കത് ഇഷ്ടപ്പെട്ട പൃഥ്വിരാജ് ലാസ്റ്റ് പോകാൻ നേരമുള്ള ധൃതിയില്ലേ, ആ പാൻ്റൊക്കെ എടുത്തിടുന്നു.
ഓ, എനിക്ക് പല്ല് തേക്കുന്നുണ്ട്, ഒരു ബ്രഷിൽ വെച്ച് പല്ലൊക്കെ തേക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്.
അയ്യോ അതൊക്കെ ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ട ആ സിനിമ. എന്ത്
അതുമല്ല, അവിടെ പോയിട്ട് ആ ആടുകളെ ഒക്കെ നോക്കി ലാസ്റ്റ് എല്ലാവർക്കും വെള്ളം കൊടുത്തു, അവർക്ക് ഭക്ഷണം കൊടുത്തു.
നോക്കി ഭയങ്കര
അതിനുശേഷം അതൊക്കെ ഭയങ്കര
അതുമല്ല ബ്ലസ്സി എന്ന് പറഞ്ഞ സംവിധാനം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഒത്തിരി നാൾ കഷ്ടപ്പെട്ടതാണ് പൃഥ്വിരാജും എല്ലാവരും ഇതിനകത്തുള്ളവർ.
തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ ഇപ്പോൾ സ്റ്റിൽ വണ്ടർ എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് കൂടുതൽ അവാർഡുകളൊന്നും കിട്ടുന്നില്ല അല്ലേ?
കിട്ടുന്നില്ല എന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അവാർഡ് അപ്രിസിയേഷൻ കിട്ടുന്ന സിനിമയാണിത്.
അതെ
അപ്പൊ ഞങ്ങൾ കൊടുക്കുന്നത് ആടുജീവിതത്തിനാണ് ഒന്നാം റാങ്ക് കൊടുക്കുന്നത് അല്ലേ? നമ്മള്
അതെ, 2024-ൽ ഇനി 2025-ൽ ഇതുപോലത്തെ ഒക്കെ നല്ല പടങ്ങള് തീർച്ചയായിട്ടും വരട്ടെ.
പടങ്ങൾ വരട്ടെ എന്ന് ഞങ്ങൾ പിന്നെ നമുക്ക് വരണമല്ലോ, എന്നാൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ടോപ്പ് 10 ലിസ്റ്റ്.
അതെ,
അപ്പൊ നിങ്ങൾക്കും വേറെ വേറെ അഭിപ്രായങ്ങളായിരിക്കാം കേട്ടോ. ഞങ്ങൾ പറയുന്ന അഭിപ്രായം ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞത് ഞങ്ങളെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ് അല്ലേ?
ഇനിയും ഇതുപോലെ നമുക്ക് ഒരുപാട് പടങ്ങളുണ്ട്. പക്ഷെ നമ്മളൊരു പിക്കി ആയിട്ട് എടുത്തോണ്ട് നമ്മൾ 10 എടുത്തുള്ളൂ.
ഉണ്ട്, ഒരുപാടുണ്ട്. ഇത് ഭയങ്കര പാടാണ് ഇങ്ങനെ 10 എടുക്കാൻ. ഇനിയും പുറകോട്ട് പോകണമെങ്കിൽ ഒത്തിരി സിനിമകൾ കിടപ്പുണ്ട്. ഞങ്ങളതൊന്നും പിക്ക് ചെയ്ത് റാൻഡമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ അങ്ങ് പിക്ക് ചെയ്തെന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് ടോപ്പ് 1 to 10 നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ.
നിങ്ങൾ കമന്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഇനിയും നമ്മൾ ഈ വീഡിയോയുടെ കൂടെ വേറെ വീഡിയോസ് വരുന്നതായിരിക്കും. 10 വേഴ്സ്റ്റ്
അതെ,
10 മോശമായ സിനിമകൾ,
മോശം അല്ല, അത്രയ്ക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ലാത്ത സിനിമകൾ.
പറ്റാത്ത സിനിമകൾ. അങ്ങനെ ഞങ്ങൾ ഇനി മുന്നോട്ട് അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കോമെന്റ് ചെയ്യാം.
അങ്ങനെ കമന്റ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ ഇനി മുന്നോട്ട് ഇനി സിനിമ ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യാൻ ഞങ്ങൾ ഇനി ശ്രമിക്കാം.
ആദ്യമേ ഇനീഷ്യലി നമ്മുടെ റിയാക്ഷൻ വീഡിയോസിന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തായിരുന്നു.
സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്കൊക്കെ ഒരുപാട് നന്ദി.
Thank you, thank you so much.
അപ്പൊ ഇനിയും ഞങ്ങൾ ഇതുപോലെ സിനിമ ബേസ്ഡുള്ള ഇൻഫർമേഷൻസും വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ ഞങ്ങൾ reels ഒക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ reels ഒക്കെ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഷോർട്സിലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ, ഷോർട്സ്
അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ വലിയ വീഡിയോസ്, ഷോർട്സ്, ഞങ്ങൾ reels ഒക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അപ്പം വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ share and subscribe to our channel.
Like to our channel. Bye.
Bye.